2024-ലെ കണക്ക് പ്രകാരം ഏകദേശം 40 ശതമാനത്തോളം സീറ്റാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒഴിഞ്ഞുകിടക്കുന്നത്. നവകേരള സദസ്സിന്റെ ഭാഗമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി കോഴിക്കോട് വെച്ച് വിദ്യാർത്ഥികളുമായി ഒരു മുഖാമുഖം സംഘടിപ്പിക്കുകയുണ്ടായി. ആ മുഖാമുഖത്തിൽ പ്രധാനമായും ചർച്ച ചെയ്ത ഒരു വിഷയമാണിത്. എന്തുകൊണ്ടായിരിക്കാം സാക്ഷരസുന്ദര കേരളത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? പരിശോധിക്കാം. പുതിയൊരു അധ്യയന വർഷത്തിന്റെ തുടക്കത്തിനാണ് നമ്മൾ. വിദ്യാർത്ഥികൾക്കിടയിലെല്ലാം ഫോറിൻ എഡ്യൂക്കേഷൻ സജീവ ചർച്ചയാണ്. 2000-ന് ശേഷം കേരളത്തിൽ ഉത്ഭവിച്ച ഒരു ട്രെൻഡാണ് ഫോറിൻ എഡ്യൂക്കേഷൻ അഥവാ വിദേശ വിദ്യാഭ്യാസം. നഗരങ്ങളിലെല്ലാം റിക്രൂട്ട്മെന്റ് ഏജൻസികൾ ഓഫീസ് തുറന്ന് വിദ്യാർത്ഥികൾക്കായി കാത്തിരിക്കുകയാണ്. ഏകദേശം 13 ലക്ഷം വിദ്യാർത്ഥികൾ ഇന്ത്യയിൽ നിന്നൊട്ടാകെ വിദേശത്ത് പോയി പഠിക്കുന്നുണ്ട്. കേരളത്തിന്റെ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ പ്രതിവർഷം 35,000 വിദ്യാർത്ഥികളാണ് വിദേശത്തേക്ക് ചേക്കേറുന്നത്. 2018-19 വർഷങ്ങളിൽ 1,25,000 വിദ്യാർത്ഥികൾ പുറത്തുപോയി പഠിച്ചിരുന്നു എങ്കിൽ 2023 ആയപ്പോഴേക്കും 2.5 ലക്ഷം വിദ്യാർത്ഥികളായി അത് വർദ്ധിച്ചിട്ടുണ്ട്. Canada, Australia, UK, USA, Germany തുടങ്ങിയ വെസ്റ്റേൺ കൺട്രികളിലേക്കാണ് വിദ്യാർത്ഥികൾ കൂടുതലായും ചേക്കേറുന്നത്. ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങൾ, പുതിയ സംസ്കാരം, പുതിയ ഭാഷ, സ്വാതന്ത്ര്യം ഇവയെല്ലാമാണ് വിദ്യാർത്ഥികളെ വിദേശ വിദ്യാഭ്യാസത്തിലേക്ക് ആകർഷിക്കുന്നത്. പലപ്പോഴും റിക്രൂട്ട്മെന്റ് ഏജൻസികളുടെ പോക്കറ്റ് നിറക്കാനുള്ള കേവലമൊരു ബിസിനസ് മാത്രമാണ് ഇന്നത്തെ കാലത്ത് വിദേശ വിദ്യാഭ്യാസം. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ അവരുടെ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ ചെന്നെത്തുന്നത് ചില ചതിക്കുഴികളിലാണ്. ഭീമമായ തുക ചിലവ് വരുന്ന ഈ വിദ്യാഭ്യാസ പ്രക്രിയക്ക് വിദ്യാർത്ഥികൾ പകരം നൽകുന്നത് സ്വന്തം കിടപ്പാടമാണ്. 2024 ഡിസംബർ 31 വരെയുള്ള കണക്ക് പ്രകാരം കേരളത്തിലെ 2.57 ലക്ഷം വിദ്യാർത്ഥി അക്കൗണ്ടുകളിൽ നിന്നായി 9,387 കോടി രൂപ വായ്പകളായി വിദ്യാർത്ഥികൾ എടുത്തിട്ടുണ്ട്. ഇതിൽ 90% വിദ്യാർത്ഥികളും വിദേശ പഠനത്തിന് വേണ്ടിയാണ് വായ്പ എടുത്തിട്ടുള്ളത്. ട്യൂഷൻ ഫീ, ഭക്ഷണം, താമസം, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങി ഭീമമായ ഒരു തുക തന്നെ വിദ്യാർത്ഥികൾ വിദേശത്ത് നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ ചിലവഴിക്കുന്നു. ഏജൻസികൾ വാഗ്ദാനം നൽകുന്ന പാർട്ട് ടൈം ജോബ് ലക്ഷ്യം വെച്ച് മാത്രമാണ് ഇത്തരമൊരു സാഹസത്തിന് വിദ്യാർത്ഥികൾ മുതിരുന്നത്. എന്നാൽ പലപ്പോഴും പാർട്ട് ടൈം ജോബ് കേവലമൊരു വാഗ്ദാനം മാത്രമായി ഒതുങ്ങാറാണ് പതിവ്. വിദ്യാഭ്യാസം പൂർത്തിയാക്കി തുടർന്നും ആ രാജ്യത്ത് ജോലി ചെയ്യുക എന്നതായിരിക്കും പല വിദ്യാർത്ഥികളുടെയും ലക്ഷ്യം. പക്ഷേ അതിനും സാധിക്കാതെ വരുമ്പോൾ ഭൂരിഭാഗം വിദ്യാർത്ഥികളെയും കുടുംബത്തെയും ചെന്നെത്തിക്കുന്നത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കാണ്. നിയമപ്രകാരമുള്ള പ്രശ്നങ്ങളും വിദ്യാർത്ഥികളെ വേട്ടയാടുന്നുണ്ട്. 2025 മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം 300-ഓളം വിദ്യാർത്ഥികളാണ് വിവിധ രാജ്യങ്ങളിലെ ജയിലുകളിൽ കഴിയുന്നത്. ഭാഷാപരമായും സംസ്കാരപരമായും വിദ്യാർത്ഥികൾ കടുത്ത പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രാദേശിക ഭാഷകൾ വിദ്യാർത്ഥികൾ പഠിച്ചെടുക്കുകയും അത് സംസാരിക്കുകയും ചെയ്യുന്നത് അവരെ സംബന്ധിച്ചോളം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. കുടുംബത്തെയും സുഹൃത്തുക്കളെയും വിട്ട് ഒറ്റയ്ക്ക് വിദേശത്ത് പോയി പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും കടുത്ത മാനസിക സമ്മർദ്ദം നേരിടുന്നുണ്ട്. വിദേശത്തേക്ക് MBBS പഠനത്തിനായി പോകുന്ന വിദ്യാർത്ഥികളും കുറവല്ല. നീറ്റ് എക്സാം കഴിഞ്ഞ് നാട്ടിൽ യാതൊരുവിധ സാധ്യതകളുമില്ലാത്ത വിദ്യാർത്ഥികളിൽ ബഹുഭൂരിപക്ഷം പേരും വിദേശ MBBSനെ ആശ്രയിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രം പ്രതിവർഷം 2000-ത്തോളം വിദ്യാർത്ഥികളാണ് വിദേശത്ത് MBBS പഠനത്തിനായി പോകുന്നത്. എന്നാൽ പലപ്പോഴും ഈ വിദ്യാർത്ഥികൾ ചെന്നെത്തുന്നത് ചതിക്കുഴികളിലാണ്. NMC rules ഒന്നും ഫോളോ ചെയ്യാത്ത വിദേശ രാജ്യങ്ങളിലാണ് ഈ വിദ്യാർത്ഥികൾ ചെന്ന് പഠനം തുടരുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് ഇന്ത്യയിൽ വന്ന് രോഗികളെ പരിശോധിക്കാനോ പരിചരിക്കാനോ അവർക്ക് കഴിയില്ല. പാഠ്യപദ്ധതിയിലെ വ്യത്യാസങ്ങൾ, സാംസ്കാരികപരമായ ആഘാതം, നിയമപരമായ പ്രശ്നങ്ങൾ, ഇത്തരത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങളാണ് വിദ്യാർത്ഥി സമൂഹം വിദേശത്ത് അഭിമുഖീകരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇവരെ എത്തിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ഇവിടുത്തെ ഏജൻസികളാണ്. വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പൊള്ളയായ വാഗ്ദാനങ്ങൾ, അതിൽ മനക്കോട്ട കെട്ടി ഒരുപാട് പ്രതീക്ഷകളുമായാണ് നമ്മുടെ വിദ്യാർത്ഥി സമൂഹം വിമാനം കയറുന്നത്. കൊച്ചിയിൽ മാത്രം 2022-ൽ 38 റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്കാണ് പോലീസ് പൂട്ടിട്ടത്. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും ക്ഷേമ പ്രവർത്തനത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ട മനുഷ്യ വിഭവങ്ങളാണ് വിദേശ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ മറ്റൊരു രാജ്യത്ത് പോയി പണിയെടുക്കുന്നത്. അവരെ തിരികെ കൊണ്ടുവന്ന് നമ്മുടെ നാട്ടിൽ പ്രവർത്തിപ്പിക്കേണ്ടത് നമ്മുടെ വികസനത്തിന് അനിവാര്യമാണ്. എങ്ങനെയെല്ലാമാണ് അവരെ നമ്മുടെ നാട്ടിൽ പിടിച്ചു നിർത്താൻ കഴിയുക? നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരത്തെ മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നമുക്ക് അവർക്ക് നൽകാൻ കഴിയണം. മെച്ചപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങൾ, അത്യാധുനിക വിവരവിനിമയ സാങ്കേതിക വിദ്യകൾ, ഇവയെല്ലാം വിദ്യാർത്ഥികൾക്കായി നൽകണം. കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ അധ്യാപക നിലവാരം ഉയരേണ്ടതുണ്ട്. പഠന സമയത്തിലെ മാറ്റം വിദ്യാർത്ഥികൾക്ക് അനിവാര്യമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തോടൊപ്പം ജോലിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ട തരത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല മാറേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ കഴിവിനെയും നൈപുണ്യത്തെയും തിരിച്ചറിഞ്ഞ് അത് വളർത്തിയെടുക്കാൻ പാഠ്യപദ്ധതിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ക്യാമ്പസ് റിക്രൂട്ട്മെന്റുകളും കോളേജുകൾ വിദ്യാർത്ഥികൾക്കായി നൽകേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ചെലവിനായുള്ള പുതിയ സാമ്പത്തിക പദ്ധതികൾ, വിദ്യാർത്ഥികളുടെ മാനസികമായ ആരോഗ്യം സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവയെല്ലാം കൃത്യമായി നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിയാൽ മാത്രമേ ഈ വിദേശ വിദ്യാഭ്യാസത്തിലേക്കുള്ള ഒഴുക്കിന് തടയിടാൻ കഴിയുകയുള്ളൂ. എല്ലാ ഏജൻസികൾക്കും ലൈസൻസ് സംവിധാനം ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു നിശ്ചിത ശതമാനം വിദ്യാർത്ഥികൾക്ക് മാത്രമേ വിദേശത്ത് പോയി പഠിക്കാനാവൂ എന്ന തരത്തിലുള്ള ഒരു നിബന്ധന കൊണ്ടുവരേണ്ടത് കാലത്തിന്റെ അനിവാര്യതയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കിടയിലും രക്ഷിതാക്കൾക്കിടയിലും സ്വദേശ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം പകർന്നു നൽകുന്നതോടൊപ്പം വിദേശ വിദ്യാഭ്യാസത്തിന്റെ ചതിക്കുഴികളും ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ബോധ്യപ്പെടുത്താൻ കഴിയട്ടെ.